ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവയോഗി മാഹാത്മ്യം തുടരുന്നു. സുനയനനിധിവണിഗതിപദനയനവനും മഹാസുന്ദരൻ ബുദ്ധിമാൻ സൂക്ഷ്മചിന്താപരൻ. ഉപനയനവിധിയുമഥ സകല നിയമങ്ങളും ഊനം വരാതെ കഴിപ്പിച്ചു വൈശ്യനും. നിരതിശയ ഗുണമുടയ ധരണിസുരരെ കൊണ്ടു നിശേഷശാസ്ത്രം ഗ്രഹിപ്പിച്ചു സാദരം. രഥതുരഗകരിഗമന പരിചയവും അസ്ത്രവും രാജപുത്രൻ ഗ്രഹിച്ചിടിനാനാകവേ. കനകമണിരജതിമവ പലതിനുടെ മൂല്യവും കയ്യും കണക്കും ഗ്രഹിച്ചു വൈശ്യാത്മജൻ. രജനി പകലധിക സുഖമവിടെ മരുവീടിനാൻ രാജേന്ദ്രപുത്രനും വൈശ്യേന്ദ്രപുത്രനും. അതു സമയമൊരു ദിവസമൃഷഭ ശിവയോഗിതാനത്ര വന്നേവം പറഞ്ഞു തുടങ്ങിനാൻ. അതിസുമുഖ നൃപതി സുത വരിക മമ സന്നിധൗ ആരെന്നറിഞ്ഞിതോ നീ എന്നെ മന്നവാ. ജിതമദന ശശിവദന കനിവൊടുസ്ഥരിക്ക നീ ജീവനെ തന്നൊരു യോഗീന്ദ്രനേഷ ഞാൻ. തദനു നരവരദ തനയനവനുടെ പാദാംബുജേ വീണു വണങ്ങി തൊഴുതു നിന്നീടിനാൻ. സരസതര വൃഷഭനഥ ജനനിയുടെ വാക്കിനാൽ സാരോപദേശം ഗ്രഹിപ്പിച്ചു ചൊല്ലിനാൻ. പറയരുതു പൊളി വചനമറിയരുതു ദുർമതം പാപകർമ്മങ്ങളും ചെയ്തിടൊലാഭവാൻ. കറയരുതു വിമതരോടു മറയരുതു ധർമ്മവും കുറ്റങ്ങൾ കൂടാതെ ഹിംസയും ചെയ്കൊല. മറവരുതു മനതളിരിലറിയണമതൊക്കവേ മാധുര്യമില്ലാത്ത വാക്കു ചൊല്ലിടൊല. ഞെളിയരുതു സഭ നടുവിലൊളിയരുതു വിദ്യകൾ ഞാനെന്ന ഭാവമെങ്ങും തുടങ്ങൊല. കളിയരുതു ഗുരുവിനോടു കളയരുതു വീര്യവും കാമശാസ്ത്രം പഠിച്ചിടൊല ബാലകർ. കപടമരുതൊരുവനോടും അവിടമതി ദുർഘടം കാര്യം വരുമ്പോൾ കറുത്തുപോമാശയം. കലഹമരുതധികനോടു കുലഹരമതായി വരും കാമവും ക്രോധവും കൂടാതിരിക്ക നീ. കപടമരുതൊരു പൊഴുതുമബലനെ വലയ്ക്കൊല കർണേ ജപന്മാർക്കു ചിത്തം കൊടുക്കൊല. പല തരുണികളിലരുതു സുരതമൊരു നാളിലും ദോഷം ഭവിച്ചാലൊഴിച്ചുകൊള്ളുവാൻ പണി. ഭയമരുതു ഹൃദയമതിലരുതു മതമാനവും ഭാര്യയെ കാര്യത്തിനാക്കൊല സുന്ദര. തരുണികളിലരുതരുതു പരിചയമതെപ്പോഴും താണുപോകൊല്ല നീ തൻ ഭാര്യമാരിലും. കളമൊഴികളുടെ നടുവിലരുതു തവ വാസവും കല്ലിനെ പോലും മയക്കും നതാംഗിമാർ. ഒരു പുരുഷനോടുമരുതു പരുഷവചനം സഖേ ഒട്ടും ഗുരുക്കളെ ധിക്കരിച്ചിടൊല. ഒരു പൊഴുതുമരുതു തവ പരധന പരിഗ്രഹം.
ഓർത്താലതിൽ പരം ദോഷമെന്തർഭക ബഹുകഥിതമിതമതിലുമരജനു ധരിക്കെടോ. ബ്രഹ്മസ്വദേവസ്വമാഗ്രഹിച്ചീടൊല അബലനോടു പടപൊരുതു വിരുതു കരുതീടൊല അർത്ഥം കൊതിച്ചിട്ട ധർമ്മം നടത്തൊല. ഇരുവരുടെ കലഹമതിലൊരുവനെ നികത്തുവാൻ ഇഷ്ടനെന്നാലും തുടങ്ങൊല മന്നവ. അഖില ജനഹിതരഹിതമൊരുവനുടെ സാഹസം സാധുവാക്കിയിടുവാനായി തുടങ്ങല. അമിതധനമുടയ ചില സുകൃതി പുരുഷന്മാരിലന്നുപദ്രവം കൽപ്പിച്ചയക്കൊല. കനകമതിലഭിരുചിയുമനുചിതമതോർക്ക നീ കൽപ്പിച്ചതല്ലാതൊരൽപ്പം ഭവിക്കുമോ? അതിനു പണമിതിനു പണമിതി ഷഠയ ചൊൽകയാ ലത്യന്തലോഭവാനെന്നു കേൾപ്പിക്കൊല. അതിനു പണമിതിനു പണമിതി ഷഠയ ചൊൽകയാലത്യന്തലോഭവാനെന്നു കേൾപ്പിക്കൊല. അവനിസുത ധനികരുടെ ധനമതുമെടുക്കൊല ആപത്തു വരാതെ രക്ഷിച്ചു കൊള്ളുക നീ. വിഷയമരുതു തവ വിനയമോടു വാഴ്കടോ വിപ്രരിൽ ഭക്തി വിശ്വാസം ത്യജിക്കൊല. അതു ധനവും അതു ജനവും അതു തവ സമസ്തവും അന്തണന്മാരിലെ ഭക്തിയാതൊന്നു തേ. യജനമതു വിജയമതു വിഭവമതു താനെടോ യാതൊന്നു വിപ്രരിൽ ഭക്തിയെന്നതും. കുലവുമതു ഫലവുമതു ബലവുമതു ബാലക കൂപ്പുന്ന ഭൂസുരന്മാർക്കു യാതൊന്നു നീ. മുഹുരബിജ ധരണിസുര ചരണജരജോഗണം മൂർധാവു കൊണ്ടു ധരിക്ക നീ ബാലക. സകല ജനഹൃദയമതു മറിയണമസംശയം അർത്ഥദാനങ്ങളും വേണം കുമാരക. ദ്രവിണമുദമരുതു തവ കുവലയ വിലോചന ദ്രവ്യം നശിക്കുന്നതെന്നു ധരിക്ക നീ. പരവശത കലരുമൊരു പുരുഷനു കൊടുക്കണം പ്രാണനെന്നാകിലും പാത്രമെന്നോർക്കെടോ. ചപലതകളരുതു തവ ചതുരഗുണവാരിധേ ചണ്ടാളനെ കൂടെ നിന്ദ ചെയ്തിടുല. അതിവചനമരുതു പുനരുതു പരിഹാസവും ആത്മപ്രശംസയും ചെയ്തിടൊല ഭവാൻ. പകിടകളി പകിടികളുമരുതു ചതുരംഗവും പാനവും നായാട്ടുമൊട്ടും തുടങ്ങൊല. പകലിരവും പഴുതിലൊരു വിജനഭുവി പാർക്കൊല. പാർവതീ കാന്തനെ സേവിച്ചു കൊള്ളുക നീ. ക്ഷണസമയമുപിജ നിജ ഗുരുവിനെ മറക്കൊല. ക്ഷേത്രമില്ലാതുള്ള ദേശേ വസിക്കൊല. കുസുമഫലജലരഹിതമരുഭൂവി വസിക്കൊല. കൂപങ്ങളിൽ കുളിച്ചർഘ്യം കഴിക്കൊല. സ്വജനമോടു കലഹമതു മരുതു ദുരിതം ഫലം സ്വാദുള്ള വസ്തുക്കൾ താനേ ഭുജിക്കൊല. ഹിതവചനമഹിതനൊടു മുചിതമവനീപതേ ഹിംസയും പിന്നെ ചുരുക്കണം മിക്കതും. ധനാദ സഖനുടെ ചരണ സരസിജമനാരതം ധ്യാനിച്ചു കാലം കഴിക്ക നീ ബാലക. നിഖിലപതി നിഗമനിധി നിരവധി നിരഞ്ജനൻ നിഷ്കളൻ നിത്യൻ നിരീഹൻ നിരാമയൻ പരമശിവനവനുടയ പരിചിതമലാനന്ദ പാവന തത്വം ഗ്രഹിച്ചു കൊള്ളുവാൻ പണി. ഭവഭയവുമകലുമുടന കലുഷ തപോബലാൽ. ഭക്തിയുണ്ടായാൽ പ്രബോധവും നിർണയം. ഉഷസി പുനരുണരുകയും ഉചിത വിധി ചെയ്യുകയും ഉത്സാഹശാലിയായി തന്നെ വസിക്കയും. ഉടമയോടു പല വഴിയിലുതകിയ യശസ്സിനാലൂഴിയും സ്വർഗവും പാതാളലോകവും അഖിലമഭി ശശിധവള വെളുവിനോടു ചേർക്കയും ആവശ്യമിച്ചൊന്നതെല്ലാം നിനക്കെടോ. ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. നമസ്തേ സർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ. നമസ്തേ സർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ.